നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Kerala State Forest Workers Union AITUC ജില്ലാ നേതൃത്വം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചാലക്കുടി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പണിമുടക്ക് ധർണ നടത്തി. അത്തം മുതൽ 10 നാൾ പൂക്കളമിടാൻ ഇനി മലയാളികൾ മറ്റെങ്ങും പോകേണ്ട. ആളൂർ പഞ്ചായത്തിലെ കൊമ്പിടിഞ്ഞാമാക്കലിൽ എത്തിയാൽ മതി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ചാലക്കുടി വൈസ്മെൻ ക്ലബ് അധ്യാപക ദിനത്തിൽ ചാലക്കുടി സെന്റ് മേരീസ് LP സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. പായൽ പന്ത് നിർമ്മാണവുമായി APHSS Alagappa നഗറിലെ NSS volunteers. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. Kerala State Forest Workers Union AITUC ജില്ലാ നേതൃത്വം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചാലക്കുടി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പണിമുടക്കി ധർണ നടത്തി. AITU ജില്ലാ പ്രസിഡന്റ് TK Sudheesh ധർണ ഉദ്ഘാടനം ചെയ്തു. ജീവൻ പണയം വെച്ച് തൃശൂർ ജില്ലയിലെ വനം വന്യജീവി വകുപ്പുകളിൽ ദിവസക്കൂലിക്കാരായി ജോലി ചെയ്തു വരുന്നവർക്ക് വേതന കുടിശ്ശിക ഉടൻ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ധർണ. 5 മാസമായി മുടങ്ങിക്കിടക്കുന്ന വേതനം ഉടൻ അനുവദിക്കുക, 26 ദിവസത്തെ വേതനം അനുവദിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് ഓണത്തിന് മുൻപായി വിതരണം ചെയ്യുക എന്നിവയായിരുന്നു പ്രധാനമായും ഉന്നയിച്ച ആവശ്യങ്ങൾ. ജില്ലാ സെക്രട്ടറി P Sreekumaran അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് G Sivanandan, TK Sudheesh, Baburaj എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. അത്തം മുതൽ 10 നാൾ പൂക്കളമിടാൻ ഇനി മലയാളികൾ മറ്റെങ്ങും പോകേണ്ട. ആളൂർ പഞ്ചായത്തിലെ കൊമ്പിടിഞ്ഞ മാക്കലിൽ എത്തിയാൽ മതി. ഇവിടെ രണ്ട് യുവ കർഷകരുടെ നേതൃത്വത്തിൽ 5 ഏക്കറോളം ചെണ്ടുമല്ലി പൂത്തുലഞ്ഞ് ഓണനാളുകളെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. കൊമ്പിടിഞ്ഞാമാക്കൽ ചാലക്കുടി റോഡിൽ കാരൂർ കപ്പേളക്കുന്നിലാണ് നോക്കിത്താ ദൂരത്തോളം കണ്ണിനും മനസ്സിനും കുളിർമയേകി മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ചെണ്ടുമല്ലികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്.
കാരൂർ സ്വദേശി വടക്കുഞ്ചേരി വീട്ടിൽ ജിൻസൺ, പുന്നേലിപ്പറമ്പിൽ ജെഫ്രിൻ പോളി എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂക്കൃഷി ഇറക്കിയത്. തട്ട് തട്ടായ ഭൂമിയിൽ മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിലുള്ള ചെണ്ടുമല്ലിയും കൂടാതെ ജമന്തിയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇവയുടെ തൈകൾ കൊണ്ടുവന്നത്. 41,000 ചെണ്ടുമല്ലി തൈകളും 9,000 ജമന്തി തൈകളുമാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി നടത്തുന്നത്. ചാലക്കുടി, മാള, അഷ്ടമിച്ചിറ തുടങ്ങി സമീപത്തെ ചെറുപട്ടണങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങൾ വഴിയാണ് പൂക്കൾ വിറ്റഴിക്കുന്നത്. കൂടാതെ തോട്ടത്തിന് മുൻവശത്തും ആവശ്യക്കാർക്ക് ഫ്രഷ് പൂക്കൾ നൽകുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള രാസവളങ്ങളും ഉപയോഗിക്കാത്ത പൂവായതിനാൽ ആവശ്യക്കാർ ഏറെയാണ് ഇവിടെ വരുന്നത്. ഏക്കർ കണക്കിനുള്ള ഈ പൂപ്പാടം കാണാനും അവയുടെ ചിത്രങ്ങൾ എടുക്കാനും ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വർഷങ്ങളായിട്ട് കൃഷി എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു കാര്യമാണ്. ഞാൻ കണ്ടമാനം വാഴ, കപ്പ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ തവണ എനിക്ക് തോന്നി ഓണായിട്ട് നമ്മുടെ നാട്ടിൽ കുറച്ച് ചെട്ടുമല്ലി ചെയ്യാമെന്നൊരാഗ്രഹത്തോടെയാണ് ഞാനും എൻ്റെ കൂട്ടുകാരൻ ഒരു ജെഫ്രിൻ പോളി പുന്നേലിപ്പറമ്പിലും കൂടി ഇങ്ങനെ ഇത്രയും ഒരു 5 ഏക്കർ സ്ഥലത്തോളം പൂക്കൃഷി ചെയ്തത്. ഇതിനുദ്ദേശം ഒരു 50,000 തൈകളാണ് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിച്ചത്. 41,000 ചെണ്ടുമല്ലിയും 9,000 ജമന്തിയാണ് ഇറക്കിയത്. ഞങ്ങൾ ഇതിന് ജൈവവളമാണ് ഉപയോഗിച്ചത്. ചാണപ്പൊടി, കമ്പോസ്റ്റ് എന്നീ വളങ്ങളാണ് ഇട്ടിരുന്നത് ചെടി വെച്ചേക്കുന്നതും നട്ടേക്കുന്നതും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. കമ്മീഷണർ ഓഫീസിന് സമീപം വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. പോലീസ് നിരത്തിയ ബാരിക്കേഡുകൾ ഭേദിച്ച് മുന്നോട്ടു പോകാൻ ശ്രമിച്ച പ്രവർത്തകർ പോലീസിന് നേരെ കൊടികെട്ടിയ വടി വലിച്ചെറിയുകയും ചെയ്തു. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചാലക്കുടി വൈസ്മെൻ ക്ലബ് അധ്യാപക ദിനത്തിൽ ചാലക്കുടി സെന്റ് മേരീസ് LP സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. പ്രധാന അധ്യാപിക Little AK, Anju TV, Stebina Thankachan, Sajana EK, Athira MV എന്നിവരെയാണ് ആദരിച്ചത്. വൈസ് പ്രസിഡന്റ് മെൻഡസ് കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു. ഡാനി ഫ്രാൻസിസ്, മിനോജ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, അധ്യാപകർ, ഞാൻ ഇന്ന് രാവിലെ പത്രം വായിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു വിഷയം, ഒരു കാര്യം, ഒരു വീട്ടിലെ എല്ലാവരും അധ്യാപകരാണ്.
ഇല്ലേ? അങ്ങനെ കൂടാ. ചീത്ത പറയല്ലേ? പൂച്ചകൾ അങ്ങനെ ചീത്ത പറയില്ലേ? പിടിച്ചാ? ഇങ്ങനെ പൂച്ച കടിക്കുമല്ലേ? ഈ പട്ടികളെ കടിക്കുന്നത് എങ്ങനെയാ? പട്ടികൾ.
പായൽ പന്ത് നിർമ്മാണവുമായി APHSS Alagappa നഗറിലെ NSS volunteers. പായൽ പന്ത് നിർമ്മാണവുമായി APHSS Alagappa നഗറിലെ NSS volunteers. Alagappa Nagar panchayat higher secondary സ്കൂളിലെ NSS volunteers പായലും മണ്ണും ഉപയോഗിച്ച് പായൽ പന്തുകൾ നിർമ്മിച്ചു. പായൽ പന്തുകൾ വീടിന് പ്രകൃതിയുടെ സ്പർശം നൽകുന്ന അലങ്കാരമായി മേശപ്പുറത്ത് വയ്ക്കുകയോ തൂക്കിയിടുകയോ ചെയ്യാവുന്നതാണ്. ഇതിലൂടെ പ്ലാസ്റ്റിക് ചെടിച്ചട്ടികളുടെ അതിപ്രസരം ഒഴിവാക്കാനും സാധിക്കും. കൊക്കേഡാമ ഇരിങ്ങാലക്കുട ക്ലസ്റ്റർ തല ഉദ്ഘാടന ചടങ്ങ് APHSS Alagappa നഗറിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ റോയ് തോമസ് PXന്റെ അധ്യക്ഷതയിൽ നടന്നു. ചടങ്ങിൽ അളഗപ്പ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി K Rajeshwari അവർകൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ശ്രീമതി സോഫിയ VM സ്വാഗതം പറയുകയും ക്ലസ്റ്റർ കൺവീനർ ശ്രീ ശ്രീജിത്ത് OS സന്ദേശം നൽകുകയും ചെയ്തു. NSS leader Arjun PS ചടങ്ങിന് നന്ദി അറിയിച്ചു. NSS വോളണ്ടിയേഴ്സും അധ്യാപകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സ്ത്രീയെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. ശ്രീനാരായണപുരം ആല സ്വദേശി പെരിങ്ങാട് വീട്ടിൽ 55 വയസ്സുള്ള ലീലയെയാണ് അറസ്റ്റ് ചെയ്തത്. ആല സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് 2 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. സഹകരണ ബാങ്കിൽ 2 തവണയായി 5 പവൻ തൂക്കം വരുന്ന മുക്കുപണ്ടം പണയം വെച്ച് 2 ലക്ഷം രൂപ ലീല വാങ്ങിയിരുന്നു. പിന്നീട് സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് ബാങ്ക് അധികൃതർ തിരിച്ചറിഞ്ഞത്. ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയെ തുടർന്നാണ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. ശ്രീനാരായണപുരത്തെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലും സമാന രീതിയിൽ ഇവർ 2.5 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയതിനും മതിലകം പോലീസ് കേസെടുത്തിട്ടുണ്ട്. മതിലകം പോലീസ് ഇൻസ്പെക്ടർ MK Shaji, SIമാരായ രമ്യ കാർത്തികേയൻ, MM Riji എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. ആമ്പല്ലൂർ വില്ലേജിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ ആരംഭിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും ഭൂമിക്ക് രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ബഹുജന പങ്കാളിത്തത്തോടെ സംസ്ഥാനത്തൊട്ടാകെ ഡിജിറ്റൽ സർവേകൾ നടന്നുവരികയാണ്. സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ ലഭിക്കുന്നതിനോടൊപ്പം കേരളത്തിന്റെ ഭാവി വികസന പദ്ധതികൾക്ക് പ്രയോജനപ്പെടുന്ന ഭൂമിയുടെ ഒരു ആധികാരിക രേഖയാണ് ഡിജിറ്റൽ സർവേയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. തൃശൂർ ജില്ലയിൽ രണ്ടാം ഘട്ട ഡിജിറ്റൽ സർവേ നടത്തുന്ന മുകുന്ദപുരം താലൂക്കിലെ Amballur village digital survey camp ഓഫീസിന്റെ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Rajeshwari അധ്യക്ഷത വഹിച്ചു.
നെല്ലായിയിൽ ചെണ്ടുമല്ലി പൂക്കൃഷി വിളവെടുപ്പ് നടത്തി. പൊലിമ പുതുക്കാട് പദ്ധതിയുടെ ഭാഗമായി കൃഷിവകുപ്പിന്റെ സഹായത്തോടെ പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിലെ നെല്ലായിയിലെ ശ്രേയസ് കുടുംബശ്രീ JLG ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ പൂക്കൃഷി വിളവെടുപ്പ് പുതുക്കാട് MLA KK Ramachandran ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് EK Anoop അധ്യക്ഷനായി. ബീന സുരേന്ദ്രൻ, കാർത്തിക ജയൻ, സ്വപ്ന A, Deepa Kishore, Saritha Thilakan, Kavitha Sunil, Amrita Nishanth എന്നിവർ സംസാരിച്ചു. Kerala State Transport Employees Union AITUC Puthukkad unit convention ഉദ്ഘാടനം ചെയ്തു. CPI മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വച്ച് നടത്തിയ പരിപാടി CPI മണ്ഡലം സെക്രട്ടറി PK Sekharan ഉദ്ഘാടനം നിർവഹിച്ചു. AITUC Puthukkad മണ്ഡലം സെക്രട്ടറി CU Priyan, employees union സംസ്ഥാന സെക്രട്ടറി VP Baburaj, സംസ്ഥാന ഓർഗനൈസേഷൻ സെക്രട്ടറി KK Jayan, ജില്ലാ സെക്രട്ടറി ജോസഫ് രാജ, പ്രസിഡന്റ് M Satheesh എന്നിവർ സംസാരിച്ചു. മാനേജ്മെന്റിന്റെ തൊഴിൽ പരിഷ്കാരങ്ങൾ അവസാനിപ്പിക്കുക, കൃത്യമായ ശമ്പളം കൊടുക്കുക, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചു. തിരൂർ അച്യുതപുരം ക്ഷേത്ര പരിസരത്ത് വീടിനുള്ളിൽ മോഷ്ടിക്കാൻ കയറിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി. ഇതര സംസ്ഥാനക്കാരനായ മോഷ്ടാവിനെ ഇന്ന് പുലർച്ചെ 3 മണിയോടെ വിയ്യൂർ പോലീസ് സ്ഥലത്തെത്തി അറസ്റ്റ് ചെയ്തു. രാപ്പാൾ മഠത്തിൽ സുബ്രഹ്മണ്യൻ അയ്യരുടെ പൂട്ടിയിട്ട വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. വാതിൽ കുത്തിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് അയൽവാസികളിൽ ചിലർ പ്രദേശവാസികൾ ഉൾപ്പെട്ട വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സന്ദേശം കൈമാറുകയും തുടർന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി മോഷ്ടാവിനെ കയ്യോടെ പിടികൂടുകയുമായിരുന്നു. വീട്ടിലെ ഓട്ടുപാത്രങ്ങൾ, വെള്ളിപ്പാത്രങ്ങൾ, മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ മോഷ്ടാവ് 3 ചാക്കുകളിലാക്കി കെട്ടിവച്ച നിലയിലും കണ്ടെത്തി. സംഭവത്തിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6670 രൂപ, പവന് 53,360 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. Kerala State Forest Workers Union AITUC ജില്ലാ നേതൃത്വം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചാലക്കുടി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പണിമുടക്ക് ധർണ നടത്തി. അത്തം മുതൽ 10 നാൾ പൂക്കളമിടാൻ ഇനി മലയാളികൾ മറ്റെങ്ങും പോകേണ്ട. ആളൂർ പഞ്ചായത്തിലെ കൊമ്പിടിഞ്ഞാമാക്കലിൽ എത്തിയാൽ മതി.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ചാലക്കുടി വൈസ്മെൻ ക്ലബ് അധ്യാപക ദിനത്തിൽ ചാലക്കുടി സെന്റ് മേരീസ് LP സ്കൂളിലെ അധ്യാപകരെ ആദരിച്ചു. പായൽ പന്ത് നിർമ്മാണവുമായി APHSS Alagappa നഗറിലെ NSS volunteers. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.